പൂക്കോത്ത് തോർത്ത് വളരെ വിശേഷമായിരുന്നു. അതന്ന് മലബാറിലും മറ്റ് ഈ ഈ മംഗലാപുരം, കുടക് പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ പ്രശസ്തമായിരുന്നു. എല്ലാവരും തോർത്ത് വാങ്ങുമ്പോൾ പൂക്കോത്ത് തോർത്തുണ്ടോ എന്ന് ചോദിക്കും. അത്രയ്ക്ക് വിശേഷപ്പെട്ടൊരു തോർത്തായിരുന്നു പൂക്കോത്ത് തോർത്ത്. അതവിടെ നെയ്തിരുന്നു. പൂക്കോത്ത് തെരുവിൽ വെച്ചാണ് നെയ്തിരുന്നത്. നെയ്ത്തുകാരുടെ തെരുവായിരുന്നു. അതിൽ തോർത്ത് മാത്രമല്ല, ശരിക്കും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കണ്ണൂർ കൈത്തറിയുടെ നാടാണ്. അതിൽ തളിപ്പറമ്പിലും കൈത്തറിയുടെ ഒരു കേന്ദ്രമാണ് തളിപ്പറമ്പ്. അവിടെ കൈത്തറി തുണികൾ ധാരാളം നെയ്യുമായിരുന്നു, ഈ തോർത്ത് കൂടാതെ. ഈ തോർത്ത് നെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുഴിത്തറിയാണ്. ഒരു കുഴി, കുഴിക്കകത്ത് കാല് വെച്ച് അവിടെ നിന്നാണ് ഈ ഇത് ചെയ്യുന്നത്. ഈ ഊടും പാവും മാറി മാറി വരുന്നത്. പാവിങ്ങനെ പൊന്തി വരും, ഊടിങ്ങനെ നെയ്യും. ഇതാണ് ഇതിങ്ങനെ വരുന്നത്. അത് താഴെ കുഴിയിലിരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്, കുഴിക്കകത്ത് കാലിട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് മറ്റ് തുണികൾ നെയ്യുന്നത് മഗ്ഗം, തറി എന്ന് നമ്മൾ പറയുന്ന കൈത്തറി, ആ തറിക്ക് ഞങ്ങളവിടെ പറയുന്നത് മഗ്ഗം എന്നാണ്. മഗ്ഗം എന്ന് പറയുന്ന ഒരു മരം കൊണ്ടുണ്ടാക്കിയ ഒരു ഒരു പ്രത്യേക ചട്ടക്കൂടാണ്. അതിനകത്ത് ഈ ഈ പാവ് ഇങ്ങനെ ഇട്ടിരിക്കും. പിന്നെ നമ്മൾ ഈ ഓടം ഓടമുണ്ട്, ഈ ഓടം വെച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അത് അതിലാണ് നമ്മൾ നെയ്യുന്നത്.